നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തങ്ങളുടെ അവസാന റൗണ്ട് മത്സരം കളിക്കാൻ Brazil ഇന്ന് ഇറങ്ങുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ് എൽ ആൾട്ടോയിൽ ആ കളി നടക്കുന്നത്. ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്. സാധാരണ സ്റ്റേഡിയത്തിൽ കളിക്കും പോലെ കളിക്കാനാവില്ല, താരങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടും. ഈ ഒരു ഘട്ടത്തിൽ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോച്ച് കാർലോ ആഞ്ചലോട്ടിയോട് മാധ്യമങ്ങൾ അത് ചോദിച്ചു, എന്തായിരിക്കും നിങ്ങളുടെ സ്ട്രാറ്റജി, വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്താണല്ലോ പോയി കളിക്കാനിരിക്കുന്നത്. അപ്പം ഈ എലാൽറ്റോ എന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ എബവ് സീ ലെവലിലുള്ള സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്. അവിടെ കളിക്കുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ കോച്ച് പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സ്ട്രാറ്റജി മാത്രമല്ല ചില താരങ്ങളെയും മാറ്റേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഡിഫറെന്റ് സ്ട്രാറ്റജിയിൽ നമ്മൾ കളിക്കേണ്ടി വരും. ഇപ്പോൾ ചിലിക്കെതിരെ എങ്ങനെയാണോ കളിച്ചത് അതിൽ നിന്ന് വ്യത്യസ്തമാവണം. അത് വളരെ intense and high pressure game ആയിരുന്നു. അത് ഇവിടെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ എന്തായാലും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജിയിലേക്ക് പോകേണ്ടതുണ്ട്. ആ ഒരു സിറ്റുവേഷൻ, അവിടുത്തെ ഒരു ഡിമാൻഡ് അനുസരിച്ചായിരിക്കും നമ്മൾ ഡിഫെൻസീവ്ലി അതുപോലെ ഒഫെൻസീവ്ലി കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ ഡിസ് ഡിഫെൻസീവ്ലി പറയുകയാണെങ്കിൽ ക്രോസുകൾ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് അവർ ഷോട്ട് ഉതിർക്കുന്നത് നമ്മൾ തടയുക എന്നുള്ളതും ഡിഫെൻസീവ്ലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഒഫെൻസീവ്ലി പറയുകയാണെങ്കിൽ ബോൾ വളരെ വേഗത്തിൽ ട്രാവൽ ചെയ്യും. അത് സാധാരണത്തിനേക്കാൾ കൂടുതൽ വേഗത്തിലായിരിക്കും ബോൾ പോവുക. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. സോ സ്ട്രാറ്റജിക്കലി ഇതൊക്കെ കൺസിഡർ ചെയ്ത് വേണം ടീമിനെ ഒരുക്കാൻ എന്നുകൂടി ഇപ്പോൾ കോച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേസമയം ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം ആദ്യമായിട്ട് എത്തുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കളിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഞാൻ ഇവിടേക്ക് പുതിയ ആളായിരിക്കും ഈ ബൊളീവിയയിലേക്ക്. പക്ഷേ Brazil ഓൾറെഡി അവിടെ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അവിടെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആളുകൾ നമ്മോടൊപ്പമുണ്ട്, ഇൻക്ലൂഡിങ് പ്ലെയേഴ്സ്, ഡോക്ടേഴ്സ്, ഫിസിയോതെറാപ്പിസ്റ്റ്, അവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുകയാണ്. അവർ നൽകുന്ന വിവരങ്ങൾ ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഒരു കളിക്ക് വേണ്ടി ടീമിനെ ഒരുക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതൊരു പുതിയ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് അവിടെ പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇതിനെ ഞാനൊരു പുതിയ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എന്തായാലും എടുക്കുന്നത്. ഒരു പുതിയ എക്സ്പീരിയൻസ്. ഞാൻ ഒരിക്കലും ഇതിനു മുമ്പ് ബൊളീവിയയിൽ പോയിട്ടില്ല, ഇതിനു മുമ്പ് ലാപാസിൽ പോയിട്ടില്ല. So it's an important experience. എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും എൻ്റെ ടീം മികച്ച രൂപത്തിൽ കളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ബൊളീവിയയിൽ കളിക്കാൻ വളരെ ഈഗറായിട്ടിരിക്കുകയാണ് ഞാൻ എന്നുകൂടി അദ്ദേഹം പറയുന്നു. പിന്നെ Brazil ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തതാണ്. അപ്പോൾ ഈ കളിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ദേശീയ ടീമിന് ഒരു വർഷം പത്ത് മത്സരങ്ങളോ അല്ലെങ്കിൽ അതിന് കുറവൊക്കെയാണ് കളികളുള്ളൂ. സോ നമുക്ക് ഒരു കളിയും ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറയാൻ കഴിയില്ല. എല്ലാ കളികളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മത്സരവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഫ്രണ്ട്ലി മത്സരങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇപ്പോൾ കോച്ച് Carlo Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.